ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. നോമ്പിൻ്റെ ക്ഷീണവും ദാഹവുമെല്ലാം അകറ്റാനും ചൂടുകാലത്തും തയ്യാറാക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ഡ്രിങ്കാണിത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം നമുക്ക് കസ്റ്റാർഡിൻ്റെ മിക്സ് ഒന്ന് തയ്യാറാക്കി എടുക്കണം. അതിനായി ഇവിടെ ആദ്യം ഞാനിവിടെ ഒരു 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ പാലിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായി. വാനില ഫ്ലേവറിൻ്റെ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു പാനിലേക്ക് 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയെടുക്കണം. സ്റ്റൗ കത്തിച്ച് ചൂടാക്കിയെടുക്കാം. മധുരത്തിനാവശ്യമായിട്ടുള്ള 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പാലിൽ പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായി പാല് നന്നായിട്ടൊന്ന് ചൂടായി വരുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലെല്ലാം നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡിൻ്റെ മിക്സ് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ച് വീതം ചേർത്ത് കൊടുത്ത് കൈവിടാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈവിടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കസ്റ്റാർഡിൻ്റെ റോ ടേസ്റ്റ് മാറുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഒരുപാടങ്ങ് തിക്കായി വരേണ്ട കാര്യമില്ല. കസ്റ്റാർഡിൻ്റെ മിക്സ് റെഡിയായിട്ടുണ്ട്. ഈ തിക്നെസ് മതിയാവും. നമുക്കിനി തണുക്കാനായി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. റൂം ടെമ്പറേച്ചറിൽ വെച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. അടുത്തതായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ക്യാരറ്റ് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. 4 വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഈ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്.
ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിനായിട്ട്. നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന കസ്റ്റാർഡിൻ്റെ മിക്സ് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കുടിക്കാവുന്നതാണ്. വേണമെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സ് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ഫ്രൂട്ട്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ആപ്പിൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും 2 ചെറുപഴം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് ഈന്തപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആ ഡ്രിങ്കായിട്ട് തന്നെ കുടിക്കാവുന്നതാണ്. കുറച്ച് കസ്കസ് 10 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് വെള്ളത്തിൽ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഡ്രിങ്കായിട്ട് തന്നെ ഒന്നും ചേർക്കാതെ, ഫ്രൂട്ട്സ് ഒന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ലാസ്റ്റ് അതിൻ്റെ പുറത്തായിട്ട് ഞാനിവിടെ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് ബദാമും പിസ്തയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാവും, അല്ലെങ്കിൽ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നോമ്പ് കാലത്ത് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. എല്ലാവരും അത് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.